ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. Shopping എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ Shopping വ്ളോഗാണ്. നമ്മളിവിടുത്തെ ഒരു മാർക്കറ്റ് ഏരിയയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ എൻ്റെ രണ്ട് വീഡിയോ മുന്നേ, അതായത് എൻ്റെ സാരി വീഡിയോ കാണിച്ചില്ലേ ഞാൻ, പഴയ സാരികൾ. അപ്പോൾ അതിൽ ഞാനൊരു 2-3 സാരിയൊക്കെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലൗസും ഐറ്റംസൊക്കെ നമുക്ക് ഇവിടുത്തെ മാർക്കറ്റ് ഏരിയയിലൊക്കെ പോയിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസൊക്കെ തപ്പിയിട്ട് വരണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മളിപ്പം മാർക്കറ്റ് ഏരിയയിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ നിങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന്. നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാനും കണ്ണും അമ്മയും കൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. കണ്ണൊരു ഹായ് പറയൂ.
I
ഉറങ്ങി എഴുന്നേറ്റോ? കണ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോവാം, പെട്ടെന്ന് എഴുന്നേക്കെന്ന് പറഞ്ഞു. കണ്ണിങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലൊക്കെ പോയിട്ട് സുസുവൊക്കെ ആക്കി ഓടി വന്നു ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. കണ്ണ് എങ്ങോട്ടാ പോന്നേ?
Market.
മാർക്കറ്റിൽ എന്തിനാ പോന്നേ? എന്തിനാ പോണേ മാർക്കറ്റിലേക്ക്?
Food market.
Food വാങ്ങിക്കാനോ? ഫുഡല്ല, ഷോപ്പിങ്ങിന് പോന്നു.
Shopping.
ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി പോന്നല്ലേ?
This Inca.
ആ, അമ്മണിക്കല്ല, മമ്മക്ക്.
Inca.
അമ്മണിക്ക് വേണോ?
Ah.
ആ, അമ്മണിക്ക് ഓൺലൈനിൽ മാമനല്ലേ കൊണ്ടുതരിക ഡ്രസ്സുകൾ?
അല്ല.
അവിടുത്തെ ഡ്രസ്സ് വേണോ? മാർക്കറ്റിലെ ഡ്രസ്സ് വേണോ? മാർക്കറ്റിലെ ഡ്രസ്സ് വേണോ?
മാർക്കറ്റ് ഡ്രസ് വേണോ? മാമ കൊണ്ട് ഡ്രസ് വേണോ?
ഡ്രസ്സ് വേണോ? ഓക്കെ, അപ്പോൾ നമുക്ക് വാങ്ങിക്കാം. എന്നാൽ നമുക്ക് നമ്മൾ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ എല്ലാവർക്കും. എല്ലാവർക്കും ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താട്ടെ. നമ്മൾ ഓട്ടോറിക്ഷയിൽ പോകാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോഴേക്കും അശ്വിൻ വന്നു. അപ്പോൾ ഇനി എനിക്ക് വണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടിയിൽ പോകാമെന്ന്. കാരണം ഇവിടുന്ന് ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പണിയല്ല, കുറേ സ്ഥലത്ത് പോകാനുണ്ട്, 2-3 സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ വെറുതെ ഓട്ടോയ്ക്ക് അത്രയും പൈസ കളയണ്ടല്ലോ. കാറാണെങ്കിൽ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ആ മാർക്കറ്റിലേക്ക് കാറ് പോവില്ല, അതിൻ്റെ കുറച്ചടുത്ത് വണ്ടി വെച്ചിട്ട് അവിടുന്ന് റിക്ഷയിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ തിരിച്ചു വരുമ്പം അമ്മാമ്മയുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് എനിക്കൊന്ന് പാർലറിലൊക്കെ പോകണം. കാരണം നാളെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട്. പിന്നെ എൻ്റെ ഫേസിൽ ഇത് കണ്ടോ, ഇത് ഇൻസെക്ട് ബൈറ്റ് ആണ് കേട്ടോ. കൺമണിനെയും കൊണ്ട് ഞാൻ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർക്കിൽ പോയപ്പം എന്തോ ഒരു ഇൻസെക്റ്റ് എന്തോ കടിച്ചതാണ് എനിക്ക്. വേദനയൊന്നുമില്ല, ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചൊറിച്ചിലെന്തോ ഉണ്ടായിരുന്നു. പിന്നെ വല്ലാണ്ട് ഒരു ബേണിങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഡിസിൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ണുവിടെ ഉണ്ട്.
അശ്വിൻ ഇപ്പം ജസ്റ്റ് വന്നതേ ഉള്ളൂ. അശ്വിൻ എന്നോട് ചോദിക്കുക, ഇത്രയും കറക്റ്റ് ടൈമിൽ നിങ്ങളെങ്ങനെ റെഡിയായി താഴെ ഇറങ്ങിയെന്ന്. കാരണം അവന് വരുമ്പോഴേക്കും നമ്മളും റെഡിയായിട്ട് വന്നു. ഇനിയിപ്പം നമുക്ക് മാർക്കറ്റിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ ആക്ച്വലി ശനിയാഴ്ച മാർക്കറ്റൊക്കെ ലീവാണ്. അതായത് കുറേ ഷോപ്സൊക്കെ ഇന്ന് ലീവാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത്, അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഈ മാർക്കറ്റിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് വണ്ടി വെക്കാൻ സ്ഥലമുണ്ട്. അമ്മ 40 ರೂಪಾಯಿ ಕೇಳಿದ್ರು.
ಚನ್ನಸಪ್ಪನ ಅಂಗಡಿನಾ?
ಅಲ್ಲ, ನಾನಲ್ಲಿ ನಾಗಲಚ್ಚಿ ಹೇಳಿದ್ದು. അപ്പം നമ്മൾ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പോവാൻ കേട്ടോ. കാരണം അവിടെ പാർക്കിംഗ് ഉണ്ടാവില്ല. ನೀರಿನ ಬಾಟ್ಲು ಹೊರಗೆ ಇಟ್ಬಿಟ್ಟೆ, ಬೇಕಾ?
ಅದ ಬೇಡ.
കൺമണി, കൺമണിക്ക് ഇഷ്ടമാണ് ഓട്ടോറിക്ഷയിൽ പോവാൻ. നമ്മുടെ കയ്യിൽ പഴയ 2-3 കുക്കർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു അതൊക്കെ ഇവിടെ കൊടുത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇതുപോലത്തെ കുറേ ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇന്ന് ഒരാൾ ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നു. ഈ മാർക്കറ്റിന് അവധിയാണെങ്കിലും റഷിന് കുറവൊന്നുമില്ല കേട്ടോ. ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമോനെ. അമ്മ അവിടുന്ന് ജീരകം വാങ്ങിക്കാണ്. ആ ഇതേ ഇതുപോലത്തെ കുടം ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാനില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തോരണങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. വീട്ടിൻ്റെ മുന്നിലൊക്കെ എല്ലാവരും തോരണം കെട്ടും കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഷോപ്പിൽ മൊത്തം ഇതുപോലുള്ള തോരണങ്ങൾ വിൽക്കുന്ന ഷോപ്പും അങ്ങനത്തൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാം ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന ഒരു മാർക്കറ്റാണ് ഇത്. റോഡ് സൈഡിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നുണ്ട്. അത് ടോയ് അല്ല മോനെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓറഞ്ചിനും ഫ്രൂട്ട്സിനൊക്കെ വില കുറവാണ് കേട്ടോ. വരുമ്പോ വാങ്ങിക്കാമ്മ. ಬರುವಾಗ ಅಲ್ವಾ? ಅಯ್ಯೋ, ಸ್ಯಾರಿ ಸೆಂಟರ್ ಇವತ್ತು ക്ലോസോ. ഇത് ഇവിടെ മാർക്കറ്റിലൊരു ഷോപ്പാണ്. ഇവിടെ ഉണ്ടല്ലോ ഈ മീറ്ററിനൊക്കെ ചെറിയ പൈസയ്ക്ക് നല്ല മെറ്റീരിയൽസ് ഒക്കെ കിട്ടും കേട്ടോ. കുറേ ദുപ്പട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അമ്മയ്ക്കൊരു കുർത്തയുണ്ട്. അപ്പം അതിന് ഒരു ദുപ്പട്ട, പിന്നെ അതിനൊരു ബോട്ടമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഈ ക്രീം കളറുള്ള അമ്മയുടെ ഈ കുർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ദുപ്പട്ട നോക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ക്രീം കളറുള്ള ദുപ്പട്ട തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഒരു വൈറ്റ് കളറാണ്, ഈ ഒരു എക്സാക്ട് ക്രീമല്ലില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഡൈ ചെയ്ത കളറാണ്. അപ്പോൾ ഇതൊരു പർപ്പിൾ കളർ, ഡാർക്ക് പർപ്പിൾ, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഉൾട്ട ഫുൾ ഗ്രാൻഡ് ഇത്.
ಇದೇ ಇದೇ ಇಲ್ಲ.
ആ, ഇതായില്ലേ?
ಇದೇ ಇಲ್ಲ.
ആ.
ഈ രണ്ട് കളറാണ് നമ്മൾ ലാസ്റ്റ് ചൂസ് ചെയ്തത്. ഇതിലിപ്പോൾ ലാസ്റ്റ് ഇനി ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഇതിൽ ഏത് കളർ വേണമെന്ന്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈ കളറല്ലേ ഭംഗി. നമ്മൾ ആദ്യം നോക്കിയ ദുപ്പട്ടയ്ക്ക് 1500 രൂപയായതുകൊണ്ട് നമ്മളതിൻ്റെ ആ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് 300 രൂപയ്ക്ക് ഈ ഒരു ദുപ്പട്ട നോക്കി. അമ്മ ഇത് ಚೆನ್ನಾಗಿದೆ.
ಚೆನ್ನಾಗಿ ಕಾಣಿಸುತ್ತಾ? ಹಾ,
ഇത് ഭംഗിയുണ്ട്. പിന്നെ ഈ അമ്മ പറയായിരുന്നു ഈ കുർത്തിക്ക് ഞാൻ പിന്നെ 1500 രൂപയുടെ ദുപ്പട്ട വാങ്ങിക്കുമ്പം അത്രയും എക്സ്പെൻസീവ് ദുപ്പട്ടയുടെ ആവശ്യമില്ലല്ലോ.
ಚೆನ್ನಾಗಿದ್ಯಾ?
അതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ മാറ്റിയിട്ട്. അമ്മ ഇത് ನಿಮಗೆ ಇಷ್ಟ ಆಯ್ತಾ?
ಹಾ, ನಿಂಗೆ ಚೆನ್ನಾಗಿದ್ಯಾ?
ಚೆನ್ನಾಗಿ. ನನಗೆ ಅನ್ಸುತ್ತೆ ಎಲ್ಲ ಕಲರಲ್ಲೂ ಇದೊಂದು ಚೆನ್ನಾಗಿತ್ತು. ನನಗೆ ಆ ಬ್ಲೂ ಒಂದು ಚೆನ್ನಾಗಿತ್ತು, ಆ ಲೈಟ್ ಬ್ಲೂ.
ಇದು ತಣದ, ಆ ಬ್ಲೂ ತಣದ?
ಬಟ್ ഇതൊന്നും എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഈ കളറ്, ഈ കളറ്, ഈ കളറ്. ನಿಮಗೆ ಯಾವ್ದು ಇಷ್ಟ ಆಯ್ತು ಹೇಳಮ್ಮ? ഇവിടെ ഒരുപാട് നല്ല മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ.
300.
ഈ ഡ്രസ്സിൻ്റെ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇരുട്ടാവുന്നത് അറിയാനേ പറ്റില്ല. പുറത്ത് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ല വെളിച്ചുണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ. ഇപ്പോഴേക്ക് ഇരുട്ട് വന്നു. കണ്ണോ കണ്ണോ, it's dark.
ഇതായിട്ടത്.
ആ ലൈറ്റ് ഉണ്ട്, ബട്ട് it's getting dark. വീട്ടിൽ പോണ്ടേ?
ഞാൻ വീട് പോവാ. എനിക്ക് ദോശ വാങ്ങിട്ട് വീട് പോവാ.
എവിടെ പോണ്ടേ?
ഡ്രസ് വാങ്ങിട്ട് വീട്ടിൽ പോവാ.
ആ ഡ്രസ്സ് വാങ്ങിക്കാം, ഡ്രസ്സ് നോക്കാം. കണ്ണുന് ഞാൻ സാധാരണ കണ്ണുന് ഡ്രസ്സൊക്കെ മിന്ത്രേന്നാട്ടോ വാങ്ങിക്കുക. കാരണം ഒന്നാമത് അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പം മാക്സിലോ അങ്ങനെയൊക്കെ പോയിട്ട് വാങ്ങിക്കാറുണ്ട്. ഇവിടെയൊക്കെയുള്ള ഡ്രസ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എല്ലാം ഗ്രാൻഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊന്നും കണ്ണു ഇടാറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഡ്രസ്സൊന്നും വാങ്ങിക്കാത്തത് ഇവിടുന്ന്. ഇനിയിപ്പോൾ നമുക്ക് ആ ബ്ലൗസ്, ഇവിടെ ഒരു മാച്ചിങ് സെൻറ്റർ പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതായത് അവിടെ എല്ലാ കളർ മെറ്റീരിയലും നമുക്ക് ഏത് കളർ മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് അവിടെ കിട്ടും കേട്ടോ. പക്ഷെ അത് ഇന്ന് ക്ലോസ്ഡ് ആണ്. കാരണം മാർക്കറ്റ് അവധി ആയതുകൊണ്ട് ഇന്ന് ആ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്കത് അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ വന്നു. ഇവരെ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ നമ്പർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ വേറൊരു നമ്മളെപ്പോഴും സാരി വാങ്ങിക്കുന്ന ചെന്നബസപ്പയുടെ തന്നെ ഏറ്റവും പഴയ ഷോപ്പുള്ളത് ഈ മാർക്കറ്റിലാണ്, ഓൾഡ് ചെന്നബസപ്പ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് കയറാം. അവിടെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കറക്റ്റായിട്ട് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനിയിപ്പം അവിടെയും കൂടെ കയറിയിട്ട് അമ്മ വന്നു. അമ്മമ്മയുടെ ഈ സാരിയും അമ്മമ്മയുടെ ഈ സാരിയും, ആ കറക്റ്റ് ഇതല്ല, കറക്റ്റ് ഇಲ್വാ, അമ്മയുടെ ആ സാരിയും ഇത് മൂന്നിനും ഞാനൊരു ബ്ലൗസ് തപ്പാണ്, ഏതെങ്കിലുമൊക്കെ ഫങ്ഷൻ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഈ മൂന്ന് സാരിക്ക്.
ಮತ್ತೆ ಇದ ಮೈಸೂರು ಸಿಲ್ಕ್ ಇದೆ ನೋಡ್ತೀನಿ. ಅದಕ್ಕೊಂದಕ್ಕೆ ಅದಕ್ಕೊಂದಕ್ಕೆ ನೋಡಿ. ಸೊ ಹೆಂಗಿರ್ತೀರಪ್ಪ ನೀವು?
ഇപ്പോൾ പോകുന്ന വഴിക്ക് ഈ ഒരു സാരി ഡ്രൈ ക്ലീൻ കൊടുക്കണം. കാരണം ഇത് അമ്മമ്മയുടെ കല്യാണ സാരിയായിരുന്നു. അതായത് 56 57 വർഷം പഴക്കമുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ അതിന് കറക്റ്റ് മാച്ചിങ്ങിൽ കിട്ടിയിട്ടില്ല, എന്നാലും ഈ ഒരു കളറിൽ കിട്ടിയിട്ടോ. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് സായിന്റെ
എന്താ വേണ്ട, എന്താ വേണമെന്നാ പറയണ കൺമണി?
എനിക്ക് ഡ്രസ് സാരി വേണം.
സാരിയോ? എങ്ങനത്തെ സാരി? സാരിയോ വേണ്ടേ? കൺമണി സാരി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നമാക്കാൻ കേട്ടോ. കൺമണി, സാരി നമുക്ക് വലുതാൻ കൊടുത്താ പോരെ?
അല്ല, നമുക്ക് ചെഡ് സാരി.
പിന്നെയോ ചെറിയ സാരി വേണോ? നമുക്ക് നോക്കാം, മാമൻ്റെ അടുത്ത് ചോദിക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം.
ആ,
അതെന്താ സാരി ഉടുക്കാൻ ഇഷ്ടം?
ഇഷ്ടം.
ഇഷ്ടമാണോ സാരി ഉടുക്കാനാണോ കൺമണിക്ക് ഇഷ്ടം? വേണ്ട മോനെ, ടീഷർട്ടും ജീൻസൊക്കെ പോരെ?
വേണ്ട,
ഫ്രോക്കൊക്കെ
അത് പോടാ. അത് സാരി, ഷെഡ് സാരിയും ഷെഡ് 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 ഡ്രസ്സും.
വാങ്ങിക്കാം, ഒക്കെ വാങ്ങിക്കാട്ടോ. ഈ ഒരു ഷോപ്പിൽ, അതായത് ഞങ്ങൾ സാരി വാങ്ങിക്കുന്ന ഒരു ചന്നബസപ്പ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ ഷോപ്പ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും പഴയ ഷോപ്പാണ് കേട്ടോ ഇത്. ഇത് BS Channabasappa and sons എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഈ ഷോപ്പിലുണ്ടല്ലോ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാൻ ഇത്രയും കാലി കാലിയായിട്ട് ഈ ഷോപ്പ് കാണാറേ ഇല്ല. ഇന്നിപ്പം എനിക്കൊന്നു കുറച്ചുകൂടി സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കുറവ്. ആൾക്കാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇവിടെ ഒരു 100, 130 രൂപ, 150 രൂപ മുതൽ ഏത് റേഞ്ചിലേക്കുള്ള സാരി വേണമെങ്കിലും കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് കല്യാണ സീസണും പിന്നെ ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പം ഇവിടെ ഭയങ്കര തിരക്കാണ്. സിൽക്ക് സാരിയും കാര്യങ്ങളൊക്കെ മുകളിലാണ് കേട്ടോ. താഴെയുള്ളതൊക്കെ ഇതുപോലത്തെ സാധാരണ സാരികളും പിന്നെ ഉണ്ടോ 160 മുതൽ 525 വരെ അങ്ങനെയൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. എനിക്ക് കന്നഡ വായിക്കാൻ അറിയില്ല. ഇവിടെ താഴെയൊക്കെ സാധാരണ സാരികളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ മാച്ചിങ് ബ്ലൗസുകളൊക്കെ അണ്ടർഗ്രൗണ്ടിലാണ്. മുകളിലൊക്കെ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള സാരികളും കാര്യങ്ങളൊക്കെ. നമ്മൾ ഇന്ന് മുകളിലോട്ട് പോകുന്നില്ല. ഈ കൺമണീനെയും കൊണ്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവളെയും പൊക്കിക്കൊണ്ട് നടക്കാനും, ഇവൾ ഓടുന്നു, കൺമണി എവിടെയും നിൽക്കുന്നില്ല അല്ലേ കണ്ണു? കണ്ണുവിനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം അല്ലേ? കണ്ണു പറയുന്നു കണ്ണുവിന് സാരി വേണമെന്ന് പറഞ്ഞ് ഇവിടെ സൗണ്ട് വെക്കുന്നു. കണ്ണുവിനോട് മമ്മ പറഞ്ഞിട്ടില്ലേ ഡാഡീൻ്റെ കൂടെ വീട്ടിലിരിക്കാൻ മതി, വീട്ടിലിരുന്നാൽ മതിയായിരുന്നല്ലോ.
വേണ്ട.
ഈ കണ്ണുണ്ടല്ലോ, കണ്ണിന് നടക്കാനാണ് ഇഷ്ടം. പക്ഷെ കണ്ണിന് നടക്കാൻ വിട്ട് കഴിഞ്ഞാൽ കണ്ണു ഓടും കേട്ടോ. കണ്ണു എൻ്റെ കൈയിൻ്റെ ഇടയ്ക്ക് നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊക്കി പിടിച്ചിട്ട് നിൽക്കുന്നത്. പിന്നെ ഇത്രയും തിരക്കും കൂടെ അല്ലേ, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഞാൻ അശ്വിൻ്റെ അടുത്ത് വിട്ടിട്ടാണ് ഇവളെ വരാറ്. എല്ലായിടത്തും ഞങ്ങളിങ്ങനെ കൊണ്ടുവരാറില്ല ഇവളെ, കുറവാണ് ഇവളെ കൊണ്ടുവരാറ്. ഇന്ന് ഞങ്ങൾ റെഡിയായ സമയത്ത് പിന്നെ അശ്വിൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അങ്ങനെ ഇവളും കൂടെ വന്നതാ. ഇവിടെ ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ. 1.5 കിലോ സീതാപ്പഴത്തിനൊക്കെ 100 രൂപയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പേരയ്ക്കാണെങ്കിലും 1 കിലോന് 50 രൂപ അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് കാറിൻ്റെ അടുത്തെത്തി. കണ്ണിനൊരു ടോയ്, കണ്ണ് ടോയ് കാണിച്ച്, ഏതൊരു ടോയ് കിട്ടി. കയറിക്കോ മോനെ. അമ്പല്ല കേറണേ, കേറ്. നമുക്ക് നാളെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. പിന്നെ അമ്മയ്ക്ക് ഒരു റിലേറ്റീവിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഞാൻ നാളെ പോകുമെന്ന് അറിയില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഐബ്രോസ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഐബ്രോസ് ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് വേറെ ചെറിയ പരിപാടി കൂടി ഉണ്ട് ഇന്ന്. അപ്പോൾ ഞാനത് കാണിക്കാം കേട്ടോ, പോകുന്ന വഴിക്ക് ഒക്കെ കാണിക്കാം. ഇവിടെ മോമോസ് ഉണ്ട്. ഈ ഇടയ്ക്ക് ഹൈദരാബാദിൽ മോമോസ് കഴിച്ചിട്ട് ആരോ മരിച്ചു എന്നുള്ളൊരു ന്യൂസ് കേട്ടു. അതിനുശേഷം എനിക്ക് മോമോസ് കഴിക്കാൻ ഭയങ്കര പേടി. ആ മയണൈസിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ എനിക്കിപ്പോൾ ഭയങ്കര പേടി. അമ്മയ്ക്ക് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മോമോസ് വാങ്ങിച്ച ഷോപ്പ്. പക്ഷെ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട. നമ്മൾ റെഡിയായിട്ട് നമ്മുടെ വീട്ടിനടുത്തൊരു ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഫേസിലുള്ള ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ നമുക്ക് ഒരു പ്ലാനും കൂടി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ Malayali അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് പോയപ്പം കണ്ണൂരുള്ള റീജേച്ചിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം റീജേച്ചി മുന്നേ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. നാട്ടിൽ റീജേച്ചിയുടെ ചേച്ചി എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് റീജേച്ചിക്ക് പറഞ്ഞു കൊടുത്താന്ന് ദാവൺഗിരി ഉണ്ട് സ്വാതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റീജേച്ചി കാണാൻ തുടങ്ങിയാണ് കേട്ടോ. എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മുന്നേ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അറിഞ്ഞ് അങ്ങനെ അന്ന് സംസാരിച്ചു. അപ്പം ചേച്ചി എനിക്ക് ഇന്ന് മെസ്സേജ് ചെയ്തു, ഇന്നിവിടെ അയ്യപ്പ സ്വാമിയുടെ, അതായത് ഇവിടുന്ന് കുറേ മലയാളീസ് മാത്രമാണോന്ന് എനിക്കറിയില്ല, അവിടെ പോകുമ്പോഴേ അറിയുള്ളൂ. അവർ 23-ാം തീയതി ശബരിമലയ്ക്ക് പോവാണ്. അപ്പം അതിന് മുന്നേ അവരിങ്ങനെ മിക്കവാറും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറില്ലേ, എല്ലാവരും ഒരുമിച്ച് വിളിച്ചിട്ടൊക്കെ അങ്ങനെ എന്തൊരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിന് വരണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ 9:30 10 മണി വരെ ഉണ്ടാവുന്നാ പറഞ്ഞേ. അപ്പോൾ സമയം ഇപ്പം 8:30 ആയി. ആദ്യം ഞാനിത് പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇന്ന് എനിക്കത് അവിടെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാൻ ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ നിൽക്കുമ്പോൾ എന്തായാലും പോകണം തോന്നുന്നു. അശ്വിനെയും കൂട്ടിട്ടോ. അശ്വിൻ സാധാരണ ഇതിനൊന്നും വരുന്നതന്നല്ല. അശ്വ അശ്വിന് രണ്ട് കാര്യം കൊണ്ട് അശ്വിൻ പോയി. ഒന്നാമത് എന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണം, പിന്നെ രണ്ടാമത് അവിടെ എനിക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ഏരിയയിൽ. കാരണം എനിക്ക് ആ ഏരിയയിൽ വലിയ പരിചയമില്ല. അങ്ങോട്ടൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ വണ്ടിയെടുത്ത് പോകുന്നതിലല്ല, അവിടെ ഈ പാർക്കിങ്ങിലൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം. ക്ലോസ് ആയോ?
Mm.
ഓ, നമ്മൾ ക്ലിനിക്കിന്റെ അവിടെ വന്നപ്പോഴേക്കും ക്ലിനിക്ക് ക്ലോസ് ആയി.
His car is there.
നോക്കണം പറയണ.
It's okay.
ആ, അവൻ പറഞ്ഞു കാറുണ്ടോ, നമുക്ക് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാമെന്ന്. കാരണം അശ്വിന് ഭയങ്കര ക്ലോസ്. അശ്വിനും ഈ സ്കിൻ അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ അശ്വിൻ അവിടെ കാണിക്കുക. ഇവിടെ സാധാരണ 8:30 വരെയാണ് ഈ ഡോക്ടർ ഉണ്ടാവാറ്. വേറെ ഡോക്ടേഴ്സ് വെച്ചാൽ 10 മണി 11 മണി വരെയൊക്കെ ഡോക്ടേഴ്സ് ഉണ്ടാവും സാധാരണ. ഇപ്പം നമ്മൾ ഇവിടെ എത്തി, ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് ഡോക്ടറിനെ മിസ്സായി. പക്ഷെ നമ്മൾ ഡോക്ടർ ഉണ്ടാവുമെന്ന് വെച്ചിട്ടൊന്ന് അങ്ങോട്ട് പോയിട്ടോ, പക്ഷെ കാണാൻ പറ്റിയില്ല. അശ്വ ഹായ്, ഒരു ഹായ് പറയൂ.
Mm. Hi. Hi, hi. How are you?
മലയാളത്തിൽ എന്തെങ്കിലും പറയൂ, മലയാളത്തിൽ പറയൂ.
Namaskaram.
Okay.
Is it right?
ആ, അത് കഴിഞ്ഞിട്ട്
എല്ലാവരും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ?
കൺമണി എന്താ പറയുന്നത്? കൺമണിയടുത്ത് ഞാൻ പറഞ്ഞു നമ്മൾ മീൻസ് അമ്പലത്തിൽ പോവാന്ന്, അമ്പലം അങ്ങനെ ദൈവത്തിന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു. എന്നിട്ട് കൺമണി പറഞ്ഞു, കൺമണി ഈ ഡ്രസ്സ് ഇടുന്നതെന്ന്. എന്നിട്ട് കൺമണി ഒരുങ്ങി വന്നിരിക്കുക. കണ്ടോ, എവിടെ പോന്നു?
ആ തമ്പാച്ചിട്ട്.
തമ്പാച്ചിന്റെ അടുത്ത് പോന്നു. തമ്പാച്ചി എന്ന് ഞങ്ങൾ അങ്ങനെ പറയുന്ന കേട്ടോ, ചെറുപ്പത്തിൽ അങ്ങനെ പറഞ്ഞിട്ട്. ഈ
അമ്മമ്മ, ഞാൻ പേനെ പോയി അങ്ങനെ അതുകൊണ്ട് ഞാൻ പോയി ഡാമിന് പോണ ഇങ്ങനെ.
ആ പയ്യന്നൂര് അമ്പലത്തിലൊക്കെ പോകുമ്പോ ഇങ്ങനെയാണ് അവള് പോവാറ്. അതുകൊണ്ടാണ് ദാവണഗിരിയിൽ ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ അവള് പറയണേ. ഈ ടോയ് എവിടുന്നാ വാങ്ങിച്ചേ?
മാർക്കറ്റ്.
മാർക്കറ്റിൽ വാങ്ങിച്ചോ? എത്ര രൂപയാ അതിന്?
എനിക്കറിയാം.
50 റുപ്പീസ്.
50.
കണ്ണു ആരോ എന്തോ പറഞ്ഞു കൊടുത്തു, എത്ര രൂപയാ അങ്ങനെ ചോദിക്കുന്ന, എന്തോ എവിടുന്നോ പഠിച്ചോളൂ. എന്നിട്ടിപ്പോ എന്ത് കണ്ടാലും ചോദിക്കും എത്ര രൂപയാ, അതിന് എത്ര രൂപയാന്ന് ചോദിക്കും. അശ്വ എത്ര രൂപയാന്ന് മീനിങ് എന്ത് ഗൊത്താ?
ಎಷ್ಟು ರೂಪಾಯಿ? How much?
Yes.
Understand, I can understand.
ഇന്ന് അശ്വ അശ്വിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ പോയിട്ട് കുറേ സമയം ചില്ല് ചെയ്തിട്ട് വന്നു അല്ല അശ്വ?
Mm?
ನೀನು ಫ್ರೆಂಡ್ಸ್ ಜೊತೆ ಹೋಗಿ ಚಿಲ್ ಮಾಡಿ ಬಂದಿಲ್ಲ.
<laughs>
സാധാരണ അശ്വിൻ അങ്ങനെ പോവാറില്ല, പക്ഷെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും പോവേ, വളരെ റെയറാണ്. ഇന്ന് അങ്ങനെ പോയിട്ട് അശ്വിൻ കുറച്ച് സമയം ചില്ല് ചെയ്തിട്ട് വന്നു. ഇന്ന് ഫുൾ ഡേ അശ്വിൻ വീട്ടിലുണ്ടായിരുന്നില്ല. കണ്ണു, നമുക്ക് തമ്പാച്ചിന്റെ അടുത്ത് പോവാം.
അതാണ് തമ്പാച്ചി.
ഇവിടെ അല്ല മോനെ, അതൊരു കൺവെൻഷണൽ ഹാളാണ്.
നമ്മളിപ്പോൾ പോകുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാവൺഗിരിന്റെ ഒരു കുറച്ചുകൂടി എന്താ പറയുക, KSRTC bus സ്റ്റാൻഡും റിലയൻസ് മാർട്ടും അതൊക്കെയുള്ള ഒരു ഏരിയ ആണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ആക്ച്വലി ഇപ്പോൾ നമ്മൾ റിക്ഷയിലൊക്കെ പോവുകയാണെങ്കിൽ ഒത്തിരി ദൂരമുണ്ട് ആ ഒരു ഏരിയയിലേക്ക്. പക്ഷെ നമ്മൾ കാറിൽ വരുമ്പം നമുക്ക് ഹൈവേ വഴി വന്നിട്ട് കുറച്ച് ദൂരത്തിൽ നമുക്ക് ദാവൺഗിരിയുടെ എൻട്രൻസ് വഴി കയറാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടി അടുത്താവും. അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഈ ദാവൺഗിരി ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, കോട്ടൺ മിൽസിന് ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇവിടെ കോട്ടൺ ഫാക്ടറീസും കോട്ടൺ കൾട്ടിവേഷനൊക്കെ ഒരുപാടുണ്ടായൊരു നാടാണ് ദാവൺഗിരി.
ಅವಾಗಿಲ್ಲ, ಅವಾಗ 80s.
അവാഗ, യെസ്. അപ്പോൾ ആ കോട്ടൺ മിൽസൊക്കെ ഉണ്ടായ ഒരു ഏരിയ ആണ് ഇത്. അല്ല ഷില്ലൽ വശു?
ಮುಂದೆ ಮುಂದೆ Apartment again.
ആ, ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിരുന്നു പണ്ട് കോട്ടൺ മിൽസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം അവിടെയൊക്കെ വേറെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വന്നു. ഇത് ദാവൺഗിരി നമ്മൾ ഹൈവേന്ന് വരുമ്പം ദാവൺഗിരി സിറ്റിയിലേക്കുള്ളൊരു എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഇപ്പം ഇതല്ല അവരുതാ, ഓ ഇവിടെ എല്ലായിരുന്നു.
ಎಲ್ಲ
ഇതാണ് ദാവൺഗിരിക്കുള്ള എൻട്രൻസ്. നമ്മൾ ഹൈവേന്ന് ആ ഇല്ല കാണല്ല.
ಇದೆ ಅವ್ರ ಮನೆಗಳು.
ഇവിടെയൊക്കെ വീട്, ആ പഴയ വീടുകളുണ്ട് ഇവിടെ, കുറേ വലിയ വീടുകൾ.
Very old house.
അപ്പം ഈ കോമ്പൗണ്ടിനകത്ത്
ಇವರೇ ಮುಂಚೆ ದಾವಣಗೆರೆಯಲ್ಲಿ ಬಿಫೋರ್ SS ದೇವರ riches.
അപ്പോൾ അവർ പണ്ട് ഇവിടെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
ಆಗಿಲ್ಲ.
അതുപോലെ തന്നെ KSRTC bus stand ഈ ലെഫ്റ്റ് സൈഡിലാണ്. ഇവിടെ കുറേ ഹോട്ടൽസും ഇവിടെ APMC.
KSRTC bus so.
APMC എന്ന് പറയുന്നത് ഇതാണ് അഗ്രികൾച്ചർ മാർക്കറ്റാണ്. ഇവിടെ കുറേ ആനന്ദ് റെസിഡൻസി, കുറേ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പുതിയ KSRTC ആണ് കേട്ടോ. ഇപ്പം റീസെൻ്റ് ആയിട്ട് ഓപ്പൺ ആയതാണ്. പണ്ട് പഴയ ബിൽഡിംഗ് ആയിരുന്നു, ഇപ്പം അതൊരു വലിയ KSRTC complex ആയിട്ട് Shopping മോൾ പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഞാനുണ്ടല്ലോ വീഡിയോ അവിടെ എടുക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു സ്പേസ് വേണം, അങ്ങനെ വീഡിയോ എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തോടെ കേട്ടോ ഞാൻ പോയത്. അതുകൊണ്ട് ഞാൻ അകത്ത് അവിടെ കയറിയതിന് ശേഷം ഞാൻ ഫോണൊന്നും എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് എനിക്ക് എല്ലാവരോടും സംസാരിക്കണം, എനിക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് ഞാൻ പോയിട്ടുണ്ടല്ലോ, എനിക്ക് ഒരുപാട് പരിചയക്കാർ എല്ലാവരും എനിക്കിപ്പോൾ പരിചയമായി. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് വിട്ട് നമ്മുടെ നാട് വിട്ട് വേറെ നാട്ടിൽ പോകുമ്പോഴേ എനിക്ക് ആദ്യമൊന്നും അങ്ങനെ നിൽക്കുമ്പം അങ്ങനെ ഒരു ആൾക്കാർ വേണമെന്നോ അങ്ങനെയൊന്നും എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഒരു ഐസൊലേറ്റഡ് ആയിട്ടായിരുന്നു എൻ്റെ നാട്ടിൽ നിന്നൊക്കെ. പക്ഷെ ഇപ്പം വന്നിട്ട് എനിക്ക് ഇവരൊക്കെ കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ എല്ലാവരുടെ സംസാരിച്ചു. കുറേ പേർക്കൊക്കെ എൻ്റെ ചാനലൊക്കെ അറിയുന്നവരുണ്ട്, അവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അതിൽ സബ്സ്ക്രൈബും യൂട്യൂബൊന്നും അല്ല, എന്നാലും നമ്മളിങ്ങനെ പരിചയപ്പെട്ടു, ഒത്തിരി പേരോട് സംസാരിച്ച് അതിൽ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ അവർക്കും എന്താ പറയുക, അവരും അത്രയും നന്നായിട്ട് തന്നെ സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ അശ്വിനും കുറേ നേരം അകത്ത് വന്നു. കുറച്ച് നേരം അശ്വിൻ ആദ്യം പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. പിന്നെ ഞാൻ അശ്വിനെയും കൊണ്ടുവന്നു. അവർക്കൊക്കെ കന്നഡ അറിയാലോ. അപ്പോൾ അശ്വിന് നന്നായിട്ട് അവരോട് സംസാരിച്ച്, അവരൊക്കെ അശ്വിൻ്റെ അടുത്ത് സംസാരിച്ച്, കണ്ണൻ്റെ അടുത്ത് സംസാരിച്ച്, നമ്മളെല്ലാവരും കുറേ സമയം. ഇപ്പം എത്ര സമയമായി? അയ്യോ 10 മണിയായി അശ്വ.
10:15 സമയം. നമ്മൾ എത്ര, 8:30-യാ? എത്ര മണിക്ക് വന്ന്? 9 മണിയായിരുന്നു.
8:30.
8:45-അല്ലേ?
8:30.
8:30 8:45-ആകുമ്പോൾ നമ്മൾ വന്നതാ. ഇത്രയും സമയം പോയത് അറിഞ്ഞിട്ടില്ല, അത്രയും സംസാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പടി പൂജയായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ഇവിടുന്ന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറേ മലയാളീസും എല്ലാവരും ഉണ്ട്. അതിൽ നോൺ മലയാളീസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം Malayali നമ്മൾ ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു മാലയിട്ടിട്ട്. അപ്പം അവരൊക്കെ പോവുകയാണ്. അപ്പം അതിന് മുന്നേ എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രസാദമൊക്കെ കഴിച്ചു. ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, പ്രസാദം ഉണ്ടായിരുന്നു, ഒരു പായസം ഉണ്ടായിരുന്നു. 2 പായസം കഴിച്ചു ഞാൻ. ഒരു പ്രസാദം പോലത്തെ പായസം കഴിച്ചു, പിന്നെ സദ്യൻ്റെ കൂടെയുള്ള പായസം കുടിച്ചു. അപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ സേഫായിട്ട് പോയിട്ട് വരട്ടെ. അവർക്കൊക്കെ നല്ലൊരു യാത്ര ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു Evening vlog ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇതൊരു കുഞ്ഞൊരു ഈവനിങ് വ്ലോഗായിരുന്നു. എന്നോട് സാധാരണ Dayinmylife ചെയ്യുമെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു ഫുൾ ഡേ വേണ്ട, ഒരു ഫുൾ ഡേ എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു, അശ്വിനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഈവനിങ് ആണ് കുറച്ചുകൂടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, പുറത്തൊക്കെ പോകുന്നു. അപ്പം അതൊരു Evening vlog ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളിത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അശ്വിൻ എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you for watching.
പുതിയ വീഡിയോ നാളത്തെ നെക്സ്റ്റ് വീഡിയോ എന്താണെന്നറിയോ അശ്വോ? ഞാൻ ഫ്രണ്ടിൻ്റെ engagement, Sunday vlog.
You know. Oh, okay. Tomorrow, I guess.
അപ്പം നാളെ ഈ വ്ലോഗ് ഞാൻ എപ്പോഴും അപ്ലോഡ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം നാളെ സൺഡേ നാളെ 17th അല്ലേ? 17th. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് 16th ആണ് കേട്ടോ, സാറ്റർഡേ ആണ്. അപ്പം 17th ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അശ്വിൻ്റെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെയും ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ പോകുന്നു. അവിടെ ഞങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ നാളത്തെ വിശേഷം ആ വീഡിയോ ഒക്കെ കാണും. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye, thank you so much.
Bye bye. Thank you so much.
Bye bye. Good night.